നമസ്കാരം. പ്രധാന വാർത്തകൾ.
80-ന്റെ നിറവിൽ പിണറായി വിജയൻ. ക്ലിഫ് ഹൗസിലെത്തി ആശംസ നേർന്ന് ഗവർണർ. കൂടുതൽ കാലം കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന കണക്കിൽ രണ്ടാം സ്ഥാനത്തുള്ള പിണറായി വിജയന് 80 വയസ്സ് തികഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പിറന്നാൾ ദിനത്തിൽ ക്ലിഫ് ഹൗസിലെത്തി ഗവർണർ ആശംസകൾ നേർന്നു. ഗവർണർ മുഖ്യമന്ത്രിയെ പൊന്നാടയും അണിയിച്ചു. രാവിലെ 10 മണിയോടെയാണ് ഗവർണർ രാജേന്ദ്ര അർലേക്കർ ക്ലിഫ് ഹൗസിലെത്തിയത്. 15 മിനിറ്റോളം ക്ലിഫ് ഹൗസിൽ ചെലവഴിച്ച ശേഷമാണ് രാജേന്ദ്ര അർലേക്കർ മടങ്ങിയത്. തമിഴ്നാട് മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിനും പിണറായി വിജയന് പിറന്നാൾ ആശംസകൾ നേർന്നു. തലസ്ഥാനത്ത് മഴ തകർക്കുന്നു. മഴക്കെടുതിയിൽ വ്യാപക നാശനഷ്ടം. മരങ്ങൾ കടപുഴകി വീണത് നഗരത്തിൽ പലയിടത്തും ഗതാഗത തടസ്സമുണ്ടാക്കി. പലയിടത്തും വൈദ്യുതി ബന്ധം തടസ്സപ്പെട്ടു. വെങ്ങാനൂർ ചാവടിനട ഏലായിൽ 25 ലക്ഷം രൂപയുടെ കൃഷിനാശമുണ്ടായതായി കർഷകർ പറഞ്ഞു. കഴിഞ്ഞ ദിവസമുണ്ടായ കനത്ത മഴയിലും കാറ്റിലും ആയിരക്കണക്കിന് ഏത്തവാഴകളാണ് ഒടിഞ്ഞു വീണത്. പൂവച്ചൽ കാപ്പിക്കാട് വീടിന് മുകളിലേക്ക് റബ്ബർ മരത്തിന്റെ ചില്ല ഒടിഞ്ഞു വീണു. രാവിലെ 11 മണിയോടെ ഉണ്ടായ കാറ്റിലാണ് ചില്ല ഒടിഞ്ഞു വീണത്. സാബുകുമാർ എന്നയാളുടെ തലയ്ക്ക് പരിക്കേറ്റു. ഗുരുതരമായി പരിക്കേറ്റ സാബുവിനെ വെള്ളനാട് ആശുപത്രിയിലെത്തിച്ച് ചികിത്സ നൽകി. ആകാശത്ത് ആയുധ പരീക്ഷണം. ആൻഡമാൻ നിക്കോബാർ ദ്വീപിന് മുകളിൽ വ്യോമഗതാഗതത്തിന് 3 മണിക്കൂർ വീതം വിലക്ക്. ഇന്ത്യൻ പ്രതിരോധ സേനകളുടെ സംയുക്ത കമാൻഡായ ആൻഡമാൻ ആൻഡ് നിക്കോബാർ കമാൻഡുകളാണ് ഇക്കാര്യം അറിയിച്ചത്. മുൻകൂട്ടി നിശ്ചയിച്ച സൈനിക പരീക്ഷണങ്ങളുടെ ഭാഗമായി ഇതേ നടപടി തുടരുമെന്ന് അധികൃതർ അറിയിച്ചു. ഇന്ത്യൻ സമയം രാവിലെ 7 മണി മുതൽ 10 മണി വരെ 3 മണിക്കൂർ നേരത്തേക്കാണ് ആൻഡമാൻ ദ്വീപുകൾക്ക് മുകളിൽ വ്യോമഗതാഗതത്തിന് നിയന്ത്രണമുള്ളത്. ഏതാണ്ട് 500 മീറ്ററോളം ദൈർഘ്യമുള്ള മേഖലയിലാണ് വാണിജ്യ വിമാന സർവീസുകൾക്ക് ഇത് ബാധകമാവുകയെന്ന് വിമാന കമ്പനികൾക്ക് നൽകിയ അറിയിപ്പിൽ പറയുന്നു. എറണാകുളം കുമ്പളത്ത് റോഡിലേക്ക് വീണ വൈദ്യുത പോസ്റ്റിൽ ബൈക്കിടിച്ചു മറിഞ്ഞു. ബൈക്ക് യാത്രികൻ മരിച്ചു. അരൂക്കുറ്റി സ്വദേശി അബ്ദുൾ ഗഫൂറാണ് മരിച്ചത്. പുലർച്ചെ 5 മണിയോടെയാണ് അപകടമുണ്ടായത്. അപകടത്തിന് പിന്നിൽ അനാസ്ഥ ആരോപിച്ച് നാട്ടുകാർ രംഗത്തെത്തി. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെയാണ് പോസ്റ്റ് നിലത്ത് വീണത്. ഈ പോസ്റ്റിൽ തട്ടി മറ്റൊരു ബൈക്ക് യാത്രികൻ അപകടത്തിൽപ്പെട്ടിരുന്നു. ഈ സമയം ഇവിടെ എത്തിയ പോലീസ് റോഡിന് കുറുകെ നിന്ന പോസ്റ്റ് നീക്കം ചെയ്യാനുള്ള നടപടികൾ സ്വീകരിച്ചില്ലെന്നും ആ സമയം പോലീസ് പോസ്റ്റ് മാറ്റിയിരുന്നെങ്കിൽ അപകടം ഒഴിവാക്കാമായിരുന്നുവെന്നും നാട്ടുകാർ പറഞ്ഞു. നാഷണൽ ഫാർമേഴ്സ് പാർട്ടി പ്രഖ്യാപിച്ചു. കേരള കോൺഗ്രസ് മുൻ ചെയർമാൻ ജോർജ് ജെ മാത്യുവാണ് പാർട്ടി പ്രസിഡന്റ്. പാർട്ടി രജിസ്റ്റർ ചെയ്യാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അപേക്ഷ നൽകിയതായി ജോർജ് ജെ മാത്യു അറിയിച്ചു. മുൻ എംഎൽഎ എം.വി. മാണിയാണ് വൈസ് പ്രസിഡന്റ്. മുൻ എംഎൽഎ പി.എം. മാത്യു ജനറൽ സെക്രട്ടറിയാകും. ഉടൻ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ തുടങ്ങും. കർഷകർക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ നേടാൻ പ്രവർത്തിക്കും. ഡ്രോൺ, സംരക്ഷ സ്പ്രിംഗ്ലർ, റോക്കറ്റ് ഇവയിലൊന്നാകും ചിഹ്നമായി നൽകുക.
കോവിഡ്-19 ഒരാഴ്ചക്കിടെ നേരിയ വർധനവ്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഇന്ത്യയിലെ 9 സംസ്ഥാനങ്ങളിലായാണ് ഈ വർധനവുണ്ടായിരിക്കുന്നത്. തെക്ക് കിഴക്കൻ ഏഷ്യയിലും സമാനമായ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതുവരെ ആശങ്കാജനകമായ പ്രവണതകളോ പുതിയ വകഭേദങ്ങളോ കണ്ടെത്തിയിട്ടില്ലെന്നും ആരോഗ്യ വിദഗ്ധർ പറയുന്നു. സിംഗപ്പൂരിലും ഹോങ്കോങ്ങിലും കോവിഡ്-19 കേസുകളുടെ വർധനവിനെ തുടർന്ന് ഇന്ത്യയിലും പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട്, മുംബൈ, ചെന്നൈ, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ അണുബാധകളുടെ വർധനവ് കാണാൻ തുടങ്ങിയിട്ടുണ്ട്. മുൻ തരംഗങ്ങളെ അപേക്ഷിച്ച് മൊത്തത്തിലുള്ള കേസുകളുടെ എണ്ണം താരതമ്യേന കുറവാണ്. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും അധികൃതർ അറിയിച്ചു. മണൽ വാരുന്നതിനിടെ വഞ്ചി മറിഞ്ഞ് കാണാതായവരിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തി. കോട്ടപ്പുറം കോട്ടക്കായൽ ഭാഗത്താണ് അപകടം നടന്നത്. പടന്ന സ്വദേശികളായ തൊഴിലാളികളായ സന്തോഷ്, പ്രദീപൻ എന്നിവരെയാണ് കാണാതായത്. വഞ്ചിയിൽ ഇവരോടൊപ്പമുണ്ടായിരുന്ന അജേഷ്, ബൈജു എന്നിവർ നീന്തി രക്ഷപ്പെട്ടു. ഇന്ന് പുലർച്ചെ 2 മണിയോടെയാണ് അപകടമുണ്ടായത്. ശക്തമായ കാറ്റും മഴയുമാണ് വഞ്ചി മറിയാൻ കാരണം. അപകടം നടന്ന സ്ഥലത്ത് തന്നെയാണ് മൃതദേഹവും കണ്ടെത്തിയത്. മേത്തല പടന്ന സ്വദേശി പലക്കപ്പറമ്പിൽ സന്തോഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. അപകടത്തിൽ കാണാതായ പ്രദീപിനായി പോലീസും നാട്ടുകാരും സ്കൂബ ടീമും തിരച്ചിൽ തുടരുകയാണ്. 17-കാരിയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തി കൊന്ന കേസിൽ പ്രതിക്ക് ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയൊടുക്കാനും ശിക്ഷിച്ചു. 2017 ജൂലൈ 14-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. ശാരിയെ അയൽവാസി കൂടിയായ ആൺസുഹൃത്ത് സജിൽ ആക്രമിക്കുകയായിരുന്നു. സജിലിന്റെ ശല്യം സഹിക്കാനാവാതെ ബന്ധുവീട്ടിലേക്ക് പെൺകുട്ടി താമസം മാറിയിരുന്നു. ഇവിടെ വെച്ചാണ് സജിൽ ശാരികയെ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തിയത്. തന്റെ ഒപ്പം ഇറങ്ങി വരണമെന്ന നിർബന്ധത്തിന് വഴങ്ങാതെ വന്നതാണ് ആക്രമണത്തിന് കാരണം. കോയമ്പത്തൂരിൽ ചികിത്സയിലിരിക്കെ ജൂലൈ 22-നാണ് ശാരിക മരിച്ചത്. മരണമൊഴിയും പ്രതിക്ക് ശരീരത്തിലേറ്റ പൊള്ളലും പ്രധാന തെളിവായി പ്രോസിക്യൂഷൻ കോടതിയിൽ അവതരിപ്പിച്ചു. കേസിൽ പത്തനംതിട്ട അഡീഷണൽ സെഷൻസ് കോടതിയാണ് ശിക്ഷ വിധിച്ചത്. പണം കൊല്ലപ്പെട്ട ശാരികയുടെ മാതാപിതാക്കൾക്ക് നൽകണമെന്നാണ് കോടതി വിധി. ദേശീയപാത നിർമ്മാണത്തിനിടെ മണ്ണിടിച്ചിൽ, അതിഥി തൊഴിലാളിക്ക് ദാരുണാന്ത്യം. കണ്ണൂർ ചാലക്കുന്നിലാണ് സംഭവം. ജാർഖണ്ഡ് സ്വദേശിയായ തൊഴിലാളിയാണ് മരിച്ചത്. കുന്നിടിച്ച് നിർമ്മാണം നടക്കുന്നിടത്താണ് അപകടമുണ്ടായത്. കൊച്ചി തീരത്തിന് സമീപം ചരക്ക് കപ്പൽ അപകടത്തിൽപ്പെട്ടു. ലൈബീരിയൻ പതാകയുമായി എത്തിയ MSC Elsa 3 എന്നു പേരുള്ള ഫീഡർ കപ്പലാണ് അപകടത്തിൽപ്പെട്ടത്. 400-ലധികം കണ്ടെയ്നറുകളാണ് കപ്പലിലുണ്ടായിരുന്നത്. കപ്പലിലുണ്ടായിരുന്ന 24 ജീവനക്കാരിൽ 21 പേരെയും രക്ഷപ്പെടുത്തി. 3 പേരെ കൂടി രക്ഷപ്പെടുത്താനുള്ള ശ്രമം തുടരുകയാണ്. 3 ജീവനക്കാർ ഇപ്പോഴും കപ്പലിലുണ്ട്. കൊച്ചി തീരത്ത് നിന്ന് 30 നോട്ടിക്കൽ മൈൽ അകലെ അറബിക്കടലിലാണ് കപ്പൽ അപകടത്തിൽപ്പെട്ടത്. കപ്പലിന്റെ ഒരു വശം പൂർണ്ണമായും ചരിഞ്ഞുകിടക്കുന്നതിന്റെ ദൃശ്യങ്ങളടക്കം പുറത്തുവന്നു. കപ്പൽ നിലവിൽ മുങ്ങിത്താഴുന്നില്ലെന്നും സ്ഥിരതയോടെയാണ് നിൽക്കുന്നതെന്നുമാണ് കോസ്റ്റ് ഗാർഡ് അറിയിക്കുന്നത്. കപ്പലിൽ 20 ഫിലിപ്പൈൻ പൗരന്മാരും 2 യുക്രൈൻ പൗരന്മാരും ഒരു ജോർജിയൻ പൗരനും റഷ്യൻ പൗരനുമായ ക്യാപ്റ്റനുമാണ് ഉണ്ടായിരുന്നത്.